എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. കഴിഞ്ഞ 23 വർഷത്തെ എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിനിടയിൽ ഒത്തിരി ഡയബറ്റീസ് പേഷ്യൻസ് വന്നിട്ടുണ്ട്. ഈ വരുന്ന ഡയബറ്റീസ് പേഷ്യൻസിൻ്റെ മഹാഭൂരിപക്ഷം ആൾക്കാരും ചോദിക്കുന്ന ഒരു ചോദ്യം, ഡോക്ടറെ, പ്രമേഹ രോഗം ഉണ്ടായ ആൾക്കാർക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ വേണ്ടി കഴിയുമോ? പഴങ്ങൾ കഴിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? വേറെ ചില ആൾക്കാർ പറയും, പ്രമേഹ രോഗം ഡിറ്റക്റ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പഴങ്ങൾ കഴിച്ചിട്ടേ ഇല്ല, പഴങ്ങൾ കഴിക്കാത്തത് കൊണ്ട് ഒട്ടനവധി ബുദ്ധിമുട്ടുകളുണ്ട്, പണ്ട് ഒത്തിരി പഴങ്ങൾ കഴിച്ചിട്ടാണ് വയറ്റിൽ നിന്നൊക്കെ ഒന്ന് പോവുക, കോൺസ്റ്റിപ്പേഷനൊക്കെ റിലീവ് ചെയ്തത്, പ്രമേഹം വന്നതിന് ശേഷം ഇപ്പം കോൺസ്റ്റിപ്പേഷൻ, മലബന്ധവും വളരെയധികം മൂർച്ഛിച്ചിട്ടുണ്ട് എന്നൊക്കെ. പ്രമേഹ രോഗികൾക്ക് പഴങ്ങൾ കഴിക്കാൻ വേണ്ടി കഴിയുമോ? കഴിക്കാമെങ്കിൽ തന്നെ ഏത് തരത്തിൽപ്പെട്ട പഴങ്ങളാണ് അവർക്ക് കഴിക്കാൻ വേണ്ടി കഴിയുക? എത്രമാത്രം അവർക്ക് കഴിക്കാം? ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങളാണ് പഴങ്ങളുടെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിലൊന്നാമത്തേത്, ആ പഴത്തിൽ എത്രമാത്രം കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം അടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ പഞ്ചസാരയുടെ അളവ് എത്രയാണ് എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഗ്ലൈസീമിക് ഇൻഡെക്സ്. എല്ലാ കാർബോഹൈഡ്രേറ്റുള്ള വസ്തുക്കളിലും ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഈ പഴങ്ങളുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് എത്രയാണ് എന്നും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ എന്താണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് നമുക്ക് നോക്കാം. ഒരു പഴം നമ്മൾ കഴിക്കുകയാണെങ്കിൽ, ഒരു ഫ്രൂട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ, ആ ഫ്രൂട്ട് നമ്മുടെ ശരീരത്തിൽ കയറി എത്ര സമയം കൊണ്ട് നമ്മുടെ ശരീരത്തിലെ രക്തത്തിനകത്ത് ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിപ്പിക്കും എന്നതിൻ്റെ ഒരടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ഒരു റേറ്റിംഗ് ആണ് ഈ പറയുന്ന ഗ്ലൈസീമിക് ഇൻഡെക്സ്. ചുരുക്കി പറഞ്ഞാൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞ പഴങ്ങൾ ഒത്തിരി സമയമെടുത്തിട്ടാണ് നമ്മുടെ ശരീരത്തിലെ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിപ്പിക്കുക. ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കൂടിയവ വളരെ പെട്ടെന്ന് തന്നെ രക്തത്തിനകത്ത് ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. സാധാരണഗതിയിൽ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് അല്ലെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറഞ്ഞവ, മോഡറേറ്റ് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളവ, അല്ലെങ്കിൽ അതുപോലെ ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളവ, ഇങ്ങനെ മൂന്ന് വിഭാഗത്തിലാണ് നമ്മൾ എല്ലാ കാർബോഹൈഡ്രേറ്റിനെയും പെടുത്തുക, അന്നജങ്ങളെയും പെടുത്തുക. അതിൽ ഈ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് 20 തൊട്ട് 49 വരെ റേറ്റിംഗ് ഉള്ളവയാണ്. 20 തൊട്ട് 49 വരെ. 50 തൊട്ട് 69 വരെ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളവയാണ് മോഡറേറ്റ് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളവ എന്ന് നമ്മൾ വിളിക്കാറുള്ളത്. 70 തൊട്ട് 100 വരെയുള്ളവയാണ് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളവ. അപ്പോൾ എല്ലാ പഴങ്ങൾക്കും ഇങ്ങനെ ഒരു ഗ്ലൈസീമിക് ഇൻഡെക്സ് റേഷ്യോ കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി എന്താണ് കാർബോഹൈഡ്രേറ്റിൻ്റെ പേഴ്സൻറ്റേജ്, അല്ലെങ്കിൽ 100 ഗ്രാമിനകത്ത് എത്രമാത്രം ഗ്ലൂക്കോസാണ് ആ പഴത്തിൽ അടങ്ങിയിട്ടുള്ളത് എന്നതാണ് അതിൻ്റെ കാർബോഹൈഡ്രേറ്റ് പേഴ്സൻറ്റേജായിട്ട് നമ്മൾ പറയുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും പ്രധാനമായിട്ട് കാണപ്പെടുന്ന ചില പഴങ്ങളുടെ ഗ്ലൈസീമിക് ഇൻഡെക്സും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റിൻ്റെ പേഴ്സൻറ്റേജ് നമുക്കൊന്ന് പെട്ടെന്ന് കാണാം. അതിൽ സാധാരണഗതിയിൽ ഏറ്റവും ആൾക്കാർ പറയുന്ന ഒരു കാര്യം, പ്രമേഹ രോഗിയാണോ നിങ്ങൾ ചക്കപ്പഴം കഴിക്കാൻ പാടില്ല, മാങ്ങ കഴിക്കാൻ പാടില്ല, ഏത്തപ്പഴം കഴിക്കാൻ പാടില്ല. ചിലർ പറയും നിങ്ങൾക്ക് വളരെ മോഡറേറ്റായിട്ട് കുറച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ പപ്പായ കഴിക്കാം, അല്ലെങ്കിൽ തണ്ണിമത്തൻ കഴിക്കാം, പൈനാപ്പിൾ കഴിക്കാം എന്നൊക്കെ പറയാറുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഉള്ള ഒരു പഴം സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു ഫ്രൂട്ടാണ് ജാക്ക് ഫ്രൂട്ട് അല്ലെങ്കിൽ ചക്കപ്പഴം. ചക്കപ്പഴത്തിൻ്റെ കാർബോഹൈഡ്രേറ്റിൻ്റെ പേഴ്സൻറ്റേജ് എന്ന് പറയുന്നത് 38 അല്ലെങ്കിൽ 100 ഗ്രാം ചക്കപ്പഴം എടുത്താൽ അത് 38% അന്നജമാണ്, കാർബോഹൈഡ്രേറ്റാണ്, ഷുഗറാണ്. ഇനി ഏത്തപ്പഴത്തിലാണെങ്കിലോ, ഏത്തപ്പഴത്തിൽ അത് 23% അടുത്താണ്. നല്ല റൈപ്പണായിട്ടുള്ള ഏത്തപ്പഴത്തിൽ അത് ചില സമയത്ത് 30-നോടടുത്ത് വരെ നമുക്ക് ഷുഗർ കണ്ടൻറ്റ് കാണാം. ഇനി ഗ്രേപ്പാണ്, മുന്തിരി. മുന്തിരിയിൽ ഏകദേശം 100 ഗ്രാം എടുത്താൽ 16% പഞ്ചസാരയുടെ അളവുള്ളത്. മാങ്ങയിലാണെങ്കിൽ അതിനേക്കാൾ അല്പം കുറവാണ്. പലപ്പോഴും നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത് മാങ്ങയിൽ വളരെ വളരെ അധികം കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പഞ്ചസാരയുടെ അളവുണ്ടെന്നാണ്. പലപ്പോഴും ഒരു ആവറേജ് മാങ്ങ എടുക്കുകയാണെങ്കിൽ നമുക്കതിനകത്ത് 14 ഗ്രാമാണ് 100 ഗ്രാമിനകത്ത് പഞ്ചസാരയുള്ളത്. ആപ്പിളും ഏറെക്കുറെ 14 തന്നെയാണ് ഉള്ളത്. ഇനി ഇതിൽ കുറച്ച് കുറഞ്ഞതാണ് നമ്മുടെ ഓറഞ്ച്. ഓറഞ്ചിനകത്ത് 9 ഗ്രാം മാത്രമേ 100 ഗ്രാം എടുത്താൽ പഞ്ചസാരയുള്ളൂ. പൈനാപ്പിൾ ആണെങ്കിൽ അത് 10% മാത്രമാണ്. പേരക്കയിലാണെങ്കിൽ അത് 14%. ഇനി തീരെ കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ പഴങ്ങൾ ഏതൊക്കെയാണ്, ധാരാളമായിട്ട് ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്ന പഴം ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം നിൽക്കുന്ന ഇത് പപ്പായയാണ്. സാധാരണഗതിയിൽ പപ്പായയിലൊക്കെ ഏകദേശം 10 ഗ്രാം മാത്രം, 100 ഗ്രാം എടുത്താൽ 10 ഗ്രാം മാത്രമേ കാർബോഹൈഡ്രേറ്റ് ഉള്ളൂ, അല്ലെങ്കിൽ പഞ്ചസാരയുള്ളൂ. മസ്ക് മെലൺ വിഭാഗത്തിൽപ്പെട്ട ഫ്രൂട്ട്സ് എടുക്കുകയാണെങ്കിൽ അതിനകത്ത് 8 ഗ്രാം മാത്രമേ ഉള്ളൂ, വീണ്ടും കുറവാണ്. വാട്ടർ മെലനിൽ ഏകദേശം 6 ഗ്രാമാണ്. പക്ഷേ അവക്കാഡോ ഏറ്റവും കുറവായിട്ട് കാർബോഹൈഡ്രേറ്റ് ഉള്ള ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് അവക്കാഡോ ആണ്. അവക്കാഡോയിൽ കേവലം 2 ഗ്രാം മാത്രമേ പഞ്ചസാരയുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് ഉള്ളത് 38% ജാക്ക് ഫ്രൂട്ട് അല്ലെങ്കിൽ ചക്കയാണ്. ഏറ്റവും കുറവുള്ളത് അവക്കാഡോ, 2% മാത്രമുള്ള അവക്കാഡോ ആണ്. ഇനി ഈ 38% ഗ്ലൂക്കോസ് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ കമ്പയർ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ സാധാരണ ധാരാളമായിട്ട് മലയാളി കഴിച്ചുകൊണ്ടിരിക്കുന്ന അരി ഭക്ഷണത്തെക്കുറിച്ചാണ്. അരിയുടെ ഗ്ലൂക്കോസിൻ്റെ അളവ് എന്ന് പറയുന്നത് പച്ചരിയാണെങ്കിൽ 80 അല്ലെങ്കിൽ 100 ഗ്രാം അരി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 80 ഗ്രാമും കാർബോഹൈഡ്രേറ്റാണ്, പഞ്ചസാരയാണ്. ഗോതമ്പിൽ അത് 68% പറയുക. ഇനി തവിടുള്ള അരിയാണെങ്കിൽ അത് ഏറെക്കുറെ 75 ഗ്രാമാണ്. ഇനി ഓട്സ് ആണെങ്കിലോ, പലരും ഇപ്പോൾ പഞ്ചസാര ഡയബറ്റിക് വന്ന ആൾക്കാരൊക്കെ അരിയും ഗോതമ്പും ഉപേക്ഷിച്ചു, അത് നേരെ ഓട്സിലേക്കാണ് പോയിട്ടുള്ളത്. ഓട്സിൽ അത് ഏറെക്കുറെ 69. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഗോതമ്പിൻ്റെ അതേ അളവിൽ തന്നെ പഞ്ചസാരയുടെ അളവുള്ള ഒരു സാധനമാണ് ഓട്സ്. ഇനി പൊതുവായിട്ട് മില്ലറ്റുകൾ, നമ്മുടെ ചെറുധാന്യങ്ങൾ എന്ന് പറയുന്ന മില്ലറ്റുകൾ എടുക്കുകയാണെങ്കിൽ ആവറേജ് 65 ഗ്രാമിൽ കൂടുതൽ അന്നജം അതിനകത്തോട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾ സാധാരണയായിട്ട് കഴിക്കുന്ന ധാന്യങ്ങൾ, അരി, ഗോതമ്പ്, ഓട്സ്, മില്ലറ്റുകൾ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ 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 കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറഞ്ഞ കാര്യമാണ് ഈവൻ ചക്കപ്പഴം പോലും. അതിനകത്ത് കേവലം 38 ഗ്രാം മാത്രമേ ഉള്ളൂ. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ മറ്റൊരു കാര്യം കൊണ്ട് ഗ്ലൈസീമിക് ഇൻഡെക്സ്. ഗ്ലൈസീമിക് ഇൻഡെക്സ് അതായത് ചിലവർ പറയാറുണ്ട്, ഞാൻ ഇതാ പപ്പായ മാത്രമാണ് കഴിച്ചത്, അതിൽ കാർബോഹൈഡ്രേറ്റ് അന്നജം വളരെ കുറവാണ്, പക്ഷെ കഴിച്ചിട്ട് ഒരു മണിക്കൂർ നോക്കുമ്പോഴേക്കും എൻ്റെ ഷുഗർ ലെവൽ 300 എത്തി എന്നൊക്കെ വളരെയധികം സങ്കടപ്പെടുന്ന ആൾക്കാരുണ്ട്. അതെന്തുകൊണ്ടാണ്? കാരണം ഈ പറയുന്ന പപ്പായയിലാണെങ്കിലും പപ്പായയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് 60ആണ്, മോഡറേറ്റാണ്. അപ്പോൾ ഇത് കഴിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും ഗ്ലൂക്കോസ് ഷുഗർ ലെവൽ രക്തത്തിൽ കൂടാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഇത് കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഷുഗർ കൂടി എന്നുള്ള ഒരു തെറ്റിദ്ധാരണയും ഉണ്ടാകും. പക്ഷേ പലപ്പോഴും ഒരു മണിക്കൂർ 1.5 മണിക്കൂർ കാലോറി വളരെ കുറഞ്ഞതാണ് ഈ പപ്പായയൊക്കെ. അതുകൊണ്ട് ഒന്ന് ശരീരം ഒന്ന് അനങ്ങുമ്പോഴേക്കും തന്നെ ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് രക്തത്തിൽ കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യും. പെട്ടെന്ന് തന്നെ ഇത് നോർമലായിട്ട് മാറുകയും ചെയ്യും. ഇനി ഈ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കൂടിയ ഒരു കാര്യം തന്നെയാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ചക്കപ്പഴത്തിലുള്ളത്. ചക്കപ്പഴത്തിൻ്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് 60ആണ്. പക്ഷേ ചക്കപ്പഴത്തിൽ 60 എന്ന് പറയുമ്പോൾ നമ്മൾ ഞെട്ടേണ്ട കാര്യമില്ല. അരിയിൽ അത് ഗ്ലൈസിമിക് ഇൻഡെക്സ് ഏറെക്കുറെ 90ആണ്. അതായത് നമ്മൾ അരി കഴിച്ചു കഴിഞ്ഞാൽ രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിക്കാനുള്ള സാധ്യത വളരെ വളരെ കൂടിയ ഒരു സാധനമാണ് അരി. ഇനി വീറ്റ് ഫ്ലോർ, ഗോതമ്പിൻ്റെ പ്രോഡക്റ്റുകളാണ്, പൗഡറാണെങ്കിലോ ഗോതമ്പ് പൊടിയിലൊക്കെ അത് 85ആണ്. അപ്പോൾ അതൊക്കെ വളരെ വളരെ കൂടിയ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഒരു പ്രമേഹ രോഗിക്ക് താരതമ്യേന കഴിക്കാൻ പറ്റുന്നൊരു സാധനം പഴങ്ങൾ തന്നെ. അപ്പോൾ പലരും തെറ്റിദ്ധാരണയോടെ പറയുന്നത് പഴങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കി എന്നുള്ള. പഴങ്ങൾ ഒഴിവാക്കുമ്പോഴുള്ള പ്രശ്നം എന്താ? പലപ്പോഴും ഈ പറയുന്ന പ്രമേഹ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് നയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ശരീരത്തിന് ആവശ്യമുള്ള ന്യൂട്രീഷൻ സപ്ലിമെൻറ്റ് നമ്മൾ കൊടുക്കാതിരിക്കുക എന്നുള്ളതുകൊണ്ടാണ്. പലപ്പോഴും പ്രമേഹ രോഗിയാകുമ്പോഴേക്കും നമ്മൾ പഴങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നു. പഴങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടുന്ന ശരീരത്തിൽ അത്യാവശ്യം വേണ്ടുന്ന ഫൈറ്റോ ന്യൂട്രിയൻസ് ഒക്കെയുള്ള ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിൽ നഷ്ടപ്പെടുന്നു. പലപ്പോഴും പുളിരസമുള്ള പഴങ്ങൾ നമുക്ക് കിട്ടേണ്ടുന്ന വൈറ്റാമിൻ സി അടക്കമുള്ള വൈറ്റാമിൻ ബി കോംപ്ലക്സ് അടക്കമുള്ള പല പല ന്യൂട്രീഷൻ ആസ്പെക്റ്റുകളും ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അബദ്ധത്തിലേക്ക് നമ്മൾ പോകരുത്. കൃത്യമായ രീതിയിൽ തന്നെ നമുക്ക് പഴങ്ങളുടെ ഉപയോഗത്തോടു കൂടി നമുക്ക് ഈ പറയുന്ന പ്രമേഹത്തെ ഒരു വലിയ പരിധിവരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി നിയന്ത്രിക്കാൻ വേണ്ടി കഴിയും. ഇനി പ്രമേഹ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഞാൻ പറഞ്ഞു, പലപ്പോഴും ന്യൂട്രീഷൻ ലാഗാണ്. അപ്പോൾ ഒരു പ്രമേഹ രോഗി, ഒരു വ്യക്തി പ്രമേഹ രോഗി ആയി കഴിഞ്ഞാൽ അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൽ നിന്ന് അദ്ദേഹം രോഗം മാറ്റേണ്ടത്. പലരും പറയാറുണ്ട്, ഡയറ്റ് വളരെ കൃത്യമായിട്ട് ഞാൻ ചെയ്യാറുണ്ടെങ്കിൽ പോലും എനിക്ക് പ്രമേഹ രോഗത്തെ മുഴുവനായിട്ടും മാറ്റാൻ വേണ്ടി കഴിയുന്നില്ല, അല്ലെങ്കിൽ പ്രമേഹ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻസിനെ എനിക്ക് തടയാൻ വേണ്ടി കഴിയുന്നില്ല. നിങ്ങൾക്കിത് കഴിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള അന്നജത്തിൻ്റെ അളവ്, ഗ്ലൂക്കോസിൻ്റെ അളവ് എത്രയാണെന്നുള്ള ഒരു സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടാവണം. അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് എത്രയാണെന്നുള്ള ധാരണയും നിങ്ങൾക്ക് വേണം. അപ്പോൾ ഇത് കൃത്യമായ ഒരു ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ അഡ്വൈസോട് കൂടിയിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അരി മാറ്റിയിട്ട് ഗോതമ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു ഇത്രയും കാലം. ഇപ്പോൾ പല പുതിയൊരു ട്രെൻഡായിട്ട് വന്നിട്ടുള്ളത് ഗോതമ്പും വേണ്ട, ഗോതമ്പ് അത്ര നല്ലതായതുകൊണ്ട് മില്ലറ്റിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഈ മില്ലറ്റിൻ്റെ ഗുണവും ദോഷവും എന്താണെന്ന് പോലും നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ദോഷവശങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് പ്രമേഹ രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് എത്താതെ ശരീരത്തെ സഹായിക്കാൻ വേണ്ടി കഴിയുള്ളൂ. അത് തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കേണ്ടത് നിങ്ങളുടെ ഡോക്ടർ തന്നെയാണ്. അപ്പോൾ പലപ്പോഴും നമ്മുടെ വൈദ്യശാസ്ത്ര രംഗത്ത് നടക്കുന്നൊരു പ്രധാന പ്രശ്നം, നമ്മളൊന്നും ഡയറ്റിന് അത്രമാത്രം പ്രാധാന്യം കൊടുക്കാറില്ല. പലപ്പോഴും മെഡിസിന് മാത്രമായിട്ട് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നു. മെഡിസിൻ ഇമ്പോർട്ടൻറ്റ് കൊടുക്കരുത് എന്നല്ല, പലപ്പോഴും ലൈഫ് സേവിങ് ആയിട്ടുള്ള മെഡിസിൻസ് നമുക്ക് കൂടിയേ തീരൂ. പലപ്പോഴും നമ്മളത് ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രമേഹ രോഗം പോലെയുള്ള ഒരു രോഗത്തിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാതിരിക്കണമെങ്കിൽ അവിടെ ഡയറ്ററി മാനേജ്മെൻറ്റ് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ അടുത്ത് ഡിമാൻഡ് ചെയ്യൂ, നിങ്ങൾക്ക് അതിൻ്റെ ഡയറ്റ് അറിയണം. ഇനി ഡയറ്റ് വെറുതെ അറിഞ്ഞാൽ മാത്രം പോരാ. പലരും പറയാറുണ്ട് അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്. എന്തുകൊണ്ട് കഴിക്കരുത് എന്നുള്ള ഒരു ആൻസർ പോലും നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ അർഹരാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ആ ഭക്ഷണം കഴിക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്തരം ഭക്ഷണം, ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാക്കി തരേണ്ടത് നിങ്ങളുടെ ഹെൽത്ത് എക്സ്പേർട്ട് തന്നെയാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും നിങ്ങളെ കൺവിൻസ് ചെയ്യുന്ന, നിങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു തരുന്ന നിങ്ങളുടെ അടുത്തുള്ള ഒരു ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി തന്നെയാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഇനി പലപ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള ഒരു കോംപ്ലിക്കേഷൻ വന്നാൽ പോലും നമുക്ക് പ്രമേഹ രോഗത്തിനെ അതിൻ്റെ കോംപ്ലിക്കേഷനിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാൻ വേണ്ടി കഴിയും. പല അവസരത്തിലും ഇപ്പോൾ ന്യൂറോപ്പതി പോലെയുള്ള പല കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാറുണ്ട്. പ്രമേഹ രോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോംപ്ലിക്കേഷനാണ് ന്യൂറോപ്പതി, അല്ലെങ്കിൽ നാഡികൾക്കുണ്ടാകുന്ന തരിപ്പും മരവിപ്പുമൊക്കെ. ഇത്തരത്തിലൊക്കെ നമുക്ക് സാധാരണഗതിയിൽ മാറ്റാൻ വേണ്ടി കഴിയുക നമ്മളൊക്കെ അറിയുന്ന പോലെ വൈറ്റമിൻ B12 കൊടുക്കുന്നത് കൊണ്ടാണ്. വൈറ്റമിൻ B12 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ എത്രമാത്രം വൈറ്റമിൻ B12 കഴിക്കണമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ടത് ഒരു ഹെൽത്ത് എക്സ്പേർട്ടാണ്. ചിലരൊക്കെ ഞാൻ സാധാരണ ഇപ്പോൾ കാണുന്നത് തന്നെ ന്യൂറോപ്പതി കോംപ്ലിക്കേഷനൊക്കെ ആയിട്ട് ക്ലിനിക്കിലേക്ക് വരുന്ന ഒരു ആളുടെ വൈറ്റമിൻ B12 നമ്മൾ റേറ്റ് എടുക്കുകയാണെങ്കിൽ പലപ്പോഴും ഇത് 1000-നൊക്കെ മുകളിലേക്ക് കയറിയിട്ടുണ്ടാവും. കാരണം ഇവർ ഒരാളുടെ നിർദ്ദേശമില്ലാതെ, ഒരു ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ നിർദ്ദേശമില്ലാതെ ധാരാളമായിട്ട് വൈറ്റമിൻ B12 കഴിച്ചുകൊണ്ടേയിരിക്കും. ചിലർ അതിൻ്റെ ഇഞ്ചക്ഷൻ പോയിക്കൊണ്ടേയിരിക്കും. അപ്പം ഇത്തരത്തിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്കും അത് പോകും. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരത്തിൽ ധാരാളമായിട്ട് വാരി കഴിക്കേണ്ടുന്ന ഒരു സാധനമല്ല ന്യൂട്രീഷൻ സപ്ലിമെൻ്റ് എന്ന് പോലും നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഏത് ന്യൂട്രീഷൻ സപ്ലിമെൻറ്റിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടാണോ നിങ്ങൾക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടായത്, അതിനെ റിവേർട്ട് ചെയ്യാൻ ഉതകുന്ന രീതിയിലുള്ള ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ന്യൂട്രീഷൻ സപ്ലിമെൻറ്റേഷൻ കൂടി നിങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. വീണ്ടും നമുക്ക് പഴങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരികയാണെങ്കിൽ ചിലരൊക്കെ ചോദിക്കുന്ന വളരെ ന്യായമായിട്ടുള്ളൊരു ചോദ്യമുണ്ട്, ഞാൻ ധാരാളമായിട്ട് ഫ്രൂട്ട്സ് കഴിക്കാറുണ്ട്, ഞാൻ ഇത്തരത്തിൽ ഫ്രൂട്ട്സ് കഴിക്കുന്നതുകൊണ്ട് എനിക്ക് പ്രമേഹ രോഗം വരാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്ക് മനസ്സിലാക്കുക, വളരെ ജെന്യുവൻ ആയിട്ടുള്ളൊരു ചോദ്യമാണത്. ഫ്രൂട്ട്സ് ഒത്തിരി കഴിച്ചാൽ പ്രമേഹം ഉണ്ടാവുമോ? അത്തരത്തിലുള്ള ആൾക്കാർ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, പ്രമേഹ രോഗം സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് ടൈപ്പ് 2 ആണെങ്കിൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു പ്രശ്നം കൊണ്ടാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഒരു വ്യക്തിക്കുണ്ടാകുന്നത് ശരീരത്തിനകത്ത് വരുന്ന ഇൻസുലിന് ഉണ്ടാകുന്ന റെസിസ്റ്റൻസ്, അത് പ്രധാനമായിട്ടുണ്ടാകുന്നത് ഫാറ്റ് കൊണ്ടാണ്. ഫാറ്റ് ശരീരത്തിൽ ഉണ്ടാകുന്നത് കാർബോഹൈഡ്രേറ്റിൻ്റെ കൺവേർഷൻ കൊണ്ടാണെന്ന് നമുക്കറിയാം. അന്നജം ആവശ്യത്തിലധികം കഴിക്കുമ്പോഴാണ് അത് ലിവർ ഫാറ്റായിട്ട് മാറ്റിയിട്ട് അത് വിസറൽ ഫാറ്റ് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലേക്ക് പോവുകയും അവിടുന്ന് ക്രമേണ അത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന പ്രശ്നത്തിലേക്ക് മാറുകയും ചെയ്യും. നമ്മൾ മനസ്സിലാക്കേണ്ടത് നാച്ചുറലായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, ലൈക്ക് ഈ ഇപ്പോൾ ഫ്രൂട്ട്സിനകത്തുള്ള കാർബോഹൈഡ്രേറ്റ് സാധാരണഗതിയിൽ ഒരിക്കലും ലിവർ വെച്ചിട്ട് ഫാറ്റായിട്ട് മാറില്ല. അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സ് കഴിക്കുന്ന ഒരാൾക്ക് നാച്ചുറലായിട്ടുള്ള പഞ്ചസാര അല്ലെങ്കിൽ ഈ ഫ്രൂട്ട്സിനകത്തുള്ള പഞ്ചസാര കഴിക്കുന്ന ഒരാൾക്ക് ഒരു കാരണവശാലും പ്രമേഹ രോഗം ഉണ്ടാകാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ പ്രമേഹ രോഗിയായി മാറിയതിന് ശേഷം പ്രമേഹ രോഗം മൂർച്ഛിക്കാതിരിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് എത്രയാണ്, അല്ലെങ്കിൽ എത്രയാണ് അതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്നൊക്കെ ഒരു പൊതുവായ ധാരണ വെച്ചിട്ട് വേണം നമ്മൾ ഒരു ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ പ്രമേഹ രോഗം ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ് ഈ ഫ്രൂട്ട്സുകൾ എന്ന് പൊതുവായിട്ട് നമുക്ക് പറയാം. ഇനി ഈ പറയുന്ന മാങ്ങ അല്ലെങ്കിൽ ഏത്തപ്പഴം ഒക്കെ നമുക്ക് എങ്ങനെയാണ് കഴിക്കേണ്ടത്? നിങ്ങൾ സാധാരണഗതിയിൽ ഒരു 3-ഓ 4-ഓ ദോശ കഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഏത്തപ്പഴം കഴിക്കുന്നത് തെറ്റ് തന്നെയാണ്. പിന്നെയും നിങ്ങൾക്ക് ഗ്ലൂക്കോസ് വർദ്ധിക്കാനുള്ള സാധ്യതയാണുള്ളത്. മറിച്ച് നിങ്ങൾക്ക് 2-ഓ 3-ഓ ദോശ കഴിക്കുന്നതിന് പകരം നിങ്ങൾ ഏത്തപ്പഴം തന്നെ കഴിക്കൂ. ഏത്തപ്പഴം സ്ലൈസ് ചെയ്ത് നെയ്യിലിട്ടൊന്ന് വഴറ്റി അല്ലെങ്കിൽ ഏത്തപ്പഴം ഒന്ന് പുഴുങ്ങി നിങ്ങൾ കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായി അരി അല്ലെങ്കിൽ ഗോതമ്പ് അല്ലെങ്കിൽ മൈദ അല്ലെങ്കിൽ ഓട്സ് ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ടായി നിങ്ങൾ പഴങ്ങൾ കഴിച്ചാൽ നിങ്ങളുടെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞു തന്നെ വരും. ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലായതുകൊണ്ട് ചിലപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ PPBS നോക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഇത് അല്പം കൂടുതലായി കണ്ടെങ്കിലും പിന്നീട് 2-ഓ 3-ഓ മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇത് ധാരാളമായിട്ട് കുറഞ്ഞ് നോർമലിലേക്ക് തന്നെ വരും. അപ്പോൾ ഫ്രൂട്ട്സ് ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ അല്ലെങ്കിൽ കാലോറി കൂടിയ ഊർജം കൂടിയ ഫ്രൂട്ട്സാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ ആ ഫ്രൂട്ട്സ് നിങ്ങൾ സാധാരണ കഴിക്കുന്ന അരി ഭക്ഷണത്തിനോ അല്ലെങ്കിൽ ഗ്രെയിൻസിനോ പകരമായിട്ട് നിങ്ങൾ ഉപയോഗിക്കുക.
ഇനി ചെറിയ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ച വാട്ടർ മെലോൺ, തണ്ണിമത്തൻ പോലെയുള്ള, അവക്കാഡോ പോലെയുള്ള, മസ്ക് മെലൺ പോലെയോ അല്ലെങ്കിൽ പപ്പായ പോലെയുള്ള പഴങ്ങൾ നിങ്ങൾക്ക് ഇടഭക്ഷണമായിട്ട് കഴിക്കാവുന്നതുമാണ്. അപ്പോൾ ഫ്രൂട്ട്സ് ഏത് തരത്തിലുള്ള ഫ്രൂട്ട്സാണ് നിങ്ങൾക്ക് അനുയോജ്യമായത് എന്ന് തിരിച്ചറിഞ്ഞ് അതിൻ്റെ കൃത്യമായ ഉപയോഗത്തിൽ കൂടി പൂർണ്ണമായിട്ടും തന്നെ നിങ്ങൾക്ക് പ്രമേഹ രോഗത്തെ നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി കഴിയും. അപ്പോൾ ഫ്രൂട്ട്സ് ഒഴിവാക്കിക്കൊണ്ടല്ല പ്രമേഹ രോഗത്തിനെ നമ്മൾ ചികിത്സിക്കേണ്ടത്. ഫ്രൂട്ട്സ് വളരെ കൃത്യമായ രീതിയിൽ ഉപയോഗപ്പെടുത്തി അതിനകത്തുള്ള ന്യൂട്രീഷൻ കൂടി ഉപയോഗപ്പെടുത്തി സാമാന്യമായിട്ടുള്ള ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് തന്നെ പ്രമേഹ രോഗത്തെ നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി കഴിയും. അതിന് നിങ്ങൾ ഒരു നല്ല ഹെൽത്ത് എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടി വളരെ കൃത്യമായ ഡയറ്റ് പ്ലാനോട് കൂടി കൃത്യമായ വ്യായാമ മുറകളിൽ കൂടി നിങ്ങൾക്കിത് സാധിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.